തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഞാനൊരു മെഡിക്കൽ കോളേജിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്. അവിടുത്തെ ശുശ്രൂഷയുടെ ഭാഗമായി ആത്മഹത്യാശ്രമം നടത്തുന്ന അനേകരെ കണ്ടുമുട്ടാനിടയാകാറുണ്ട്. ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ പലപ്പോഴും അതൊരു നിമിഷത്തെ തീരുമാനമാകണമെന്ന് നിർബന്ധമില്ല. വളരെ സീരിയസായി ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്ന വ്യക്തി കടന്നു പോകുന്ന ചില മാനസിക അവസ്ഥകളുണ്ട്. ഒന്നാമതായി അയാൾ ചിന്തിക്കുന്നു, ഞാൻ ആർക്കും ഉപകാരമില്ലാത്ത വ്യക്തിയാണ്, എൻ്റെ പ്രശ്നങ്ങളിൽ ആർക്കും ഇടപെടാൻ സാധിക്കുകയില്ല, എൻ്റെ ഈ പ്രശ്നങ്ങളൊന്നും മാറുകയില്ല. ഇങ്ങനെ ഈ മൂന്ന് തലങ്ങളിൽ ചിന്തിക്കുമ്പോഴാണ് അവസാനം ഒരാൾ വിചാരിക്കുക, ഞാൻ ജീവിതം അവസാനിപ്പിച്ചേക്കാമെന്ന്. ഇവരെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന രണ്ട് മുഖങ്ങൾ, ഒന്ന് യൂദാസിൻ്റെയും ഒന്ന് നമ്മുടെ പത്രോസിൻ്റേതുമാണ്. യൂദാസ് പാപത്താൽ കുറ്റപ്പെടുത്തപ്പെട്ട മനുഷ്യനാണ്. യൂദാസ് ചിന്തിച്ചത്, എൻ്റെ പാപത്തിൽ നിന്ന് എനിക്ക് രക്ഷ നേടാൻ സാധിക്കുകയില്ല, എൻ്റെ പാപത്തിൻ്റെ ഫലം ഞാൻ തന്നെ അനുഭവിക്കണമെന്നാണ്. പക്ഷേ യൂദാസിനേക്കാളും വളരെ തീവ്രമായ ഒരു പാപം ചെയ്ത പത്രോസ് ആകട്ടെ ഈശോയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഈശോയുടെ മുഖത്ത് നിന്ന് സ്നേഹവും പ്രത്യാശയും പത്രോസ് സ്വീകരിക്കുകയാണ്.
പ്രിയമുള്ളവരെ, പാപത്താൽ കുറ്റപ്പെടുത്തപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്ന തമ്പുരാൻ്റെ കരങ്ങളിൽ നമ്മൾ പാപങ്ങൾ വെച്ചു കൊടുക്കുന്ന, ഏറ്റുപറയുന്ന അവസ്ഥയിലേക്ക് നീങ്ങാനായി നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ തമ്പുരാൻ നമ്മളോട് ക്ഷമിക്കും. നമ്മളെ പൂർവ്വസ്ഥിതിയിലേക്ക്, വളരെ നിർമ്മലമായൊരു സ്ഥിതിയിലേക്ക് കർത്താവ് നമ്മളെ വഴി നടത്തും. ഇതിനാകട്ടെ നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പരിശ്രമങ്ങളും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.